നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ കണ്ട പോലെ ഭദ്രകാളിയിൽ ഉപാസിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് കണ്ടിട്ട് ആരും പേടിക്കണ്ട. നമ്മൾ ഭദ്രകാളി ഉപാസിച്ച് കഴിഞ്ഞാൽ ഒന്നും തന്നെ സംഭവിക്കാനായിട്ട് സാധ്യത കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മാതാവാണ്. ഏറ്റവും രൗദ്രഭാവവും ഏറ്റവും ശാന്തസ്വരൂപിണിയുമാണ് അമ്മ, മാതൃഭാവം. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആരും പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ഉപാസിക്കേണ്ട രീതി അല്ലെങ്കിൽ എങ്ങനെയാണ് അമ്മയെ വിളിക്കേണ്ടത് എന്ന്, അമ്മയെ എങ്ങനെ വിളിച്ചാലും നമ്മളമ്മ വിളിയേക്കും. ഇത് നമ്മൾ മന്ത്രങ്ങളൊന്നും വേണമെന്ന് തന്നെയില്ല. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇത് തന്നെ മതിയാവും ഭദ്രകാളി അമ്മയെ നമ്മളിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. അപ്പോൾ ഞാൻ എന്താണ് ഉപാസനാ തത്വം, എങ്ങനെയാണ് ഉപാസിക്കേണ്ട രീതി, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, നമുക്കതിനെക്കുറിച്ചിട്ടൊന്ന് വിശദമായിട്ടൊന്ന് പറയാം. അതിനുശേഷം ദേവിയെ എങ്ങനെ ഉപാസിക്കാം, അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ ഇത് ചെയ്യാം. നമ്മളിപ്പോൾ ദേവിനെ വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കും. അല്ലെങ്കിൽ ഒരു ഉപാസന തത്വത്തിലേക്ക് വരണമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടുന്ന രീതി എന്നതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നമുക്ക് ദേവീനെ എങ്ങനെയാണ് ഒന്ന് അറിയാം, ദേവിയുടെ ഉപാസനാക്രമങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം പറയാം പ്രകടഭാവത്തിലും പ്രകടം, രഹസ്യം, അതിരഹസ്യം, പരാപരഹസ്യം എന്നീ നാല് രീതിയിലാണ് നമ്മൾ ദേവിയുടെ ആരാധനാക്രമം നിലവിലുള്ളത്. അതായത് പ്രകടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നടത്തുന്ന ഒരു ആരാധനാ രീതിയാണ്. പഞ്ചമകാരങ്ങൾ ഉപയോഗിച്ചുള്ള പൂജയും അതുപോലെ ഉത്സവമൊക്കെ നടത്തുന്ന ഒരു ആരാധനാ രീതിയാണ് പ്രകടഭാവം എന്ന് പറയുന്നത്, പ്രകടത്തിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ രഹസ്യമാർഗം എന്ന് പറഞ്ഞാൽ പഞ്ചമകാരങ്ങളെ യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കുന്ന രഹസ്യവിധാനത്തിൽ നടക്കുന്ന ഒരു ക്രിയയാണ്, അല്ലെങ്കിൽ വീടുകളിലൊക്കെ നടത്തി വരുന്ന ഒരു ക്രിയ. അതായത് ശാക്തേയകർമ്മം എന്ന് പറയും, ശക്തി പൂജ, ശാക്തേയകർമ്മം എന്ന് പറയും. അപ്പോൾ നമുക്ക് ചിലർക്ക് സംശയം, എന്താണ് ഈ പഞ്ചമകാരം? ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് പഞ്ചമകാരം. അപ്പോൾ പഞ്ചമകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യമാംസമേനസം മുദ്രമൈഥുനമേവശ മകാര പഞ്ചകം എന്ന് പറയുക. അതായത് മദ്യം, മാംസം, മത്സ്യം, മുദ്ര, മൈഥുനം എന്നീ അഞ്ച് സമത്തുകൾ അല്ലെങ്കിൽ ആകാരങ്ങൾ ചേർന്നതാണ് ഒരു പ്രത്യക്ഷത. നമ്മളത് മറ്റേതിന് പ്രകടഭാവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സങ്കല്പ, അതായത് നമ്മൾ മുദ്രകളിലൂടെയൊക്കെ ഒതുക്കി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു രീതിയാണത്. അതായത് പകരം ഉപയോഗിക്കുന്ന, അതായത് ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കുമ്പളങ്ങി വെട്ട്, അതുപോലെ തന്നെ ഗുരുതി, അങ്ങനെയുള്ള രീതിയുണ്ടല്ലോ, അതിലെയാണ് നമ്മൾ പ്രകടഭാവത്തിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ രഹസ്യഭാവത്തിൽ ഉപയോഗിക്കുന്നതാണ് പഞ്ചമകാരം, മധ്യമാംസം, മത്സ്യമുദ്ര, മൈഥുനമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രഹസ്യ രീതിയാണ്. അത് വീടുകളിൽ ശാക്തേയ കാവുകളിലൊക്കെ നടത്തി വന്നിരുന്ന ഒരു പൂർവിക ആചാര ഇതാണ്. അതിന് വ്യക്തമായിട്ടുള്ള എന്താ പറയുക, ഒരു മന്ത്ര അല്ലെങ്കിൽ തന്ത്ര ഉള്ളൊരു രീതികളൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂർവികരായിട്ട് നമുക്ക് പകർന്നു കിട്ടുന്ന ഓരോരോ അറിവുകളാണ് അതിൻ്റെ അകത്ത് പ്രകടമായിട്ട്. അപ്പോൾ ഓരോ ശാക്തേയകാവുകളും വ്യത്യസ്ത രീതിയിലായിരിക്കാം ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതല്ല അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കുന്ന നേദ്യമല്ല അവിടെ കൊടുക്കുന്നത് നിവേദ്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ മറ്റുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട് കാവുകളിൽ, ഞാൻ രണ്ട് കാവുകളിൽ പോകുന്നുണ്ട്. രണ്ട് കാവുകളിൽ വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് തുടർന്ന് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാരണവന്മാർ ചെയ്തിരിക്കുന്ന രീതിയാണ് പറഞ്ഞത്. അപ്പം ദേവീനെ ഉപാസിക്കാനായിട്ട് പ്രത്യേക ഒരു ആചാര പദ്ധതി വേണം എന്ന് നിർബന്ധമില്ല എന്നതിനകത്ത് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേവിനെ എങ്ങനെ വിളിച്ചാലും നമ്മൾ എന്ത് നേദ്യം വെച്ചാലും നമ്മൾ ദേവി സ്വീകരിക്കും എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ പഞ്ചമകാരങ്ങൾ എന്താണെന്ന് കണ്ടു. അപ്പോൾ രഹസ്യവിധാനം എന്താണെന്നുള്ളൂ. അത് അതിരഹസ്യം, പരാപരഹസ്യം, അതൊരു എന്നിവ ഗൂഢമായിട്ടുള്ളൊരു സാധനയുടെ ഉയർന്ന തലത്തിൽ മാത്രം അനുഭവിക്കാവുന്ന ഒരു രീതിയാണ്. സാധന എന്താണെന്നും ഗൂഢവും, അതായത് മറ്റുള്ള അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു ക്ലാസ് ഇത് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചെറിയൊരു പോയിന്റിൽ പറഞ്ഞു നിർത്തിയാൽ തീരാവുന്നതല്ല. അപ്പോൾ ഈ സാധന എന്താണെന്നും അതിൻ്റെ ഗൂഢമായിട്ടുള്ള സാധനയാണ്, അതായത് അതിനൊരു വിശദമായിട്ട് അതിനൊരു ഇത് തന്നാലാണ് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ഒരു നാല് രീതിയിലാണ് നമ്മൾ ദേവിയുടെ ഭാവങ്ങൾ ആരാധിച്ച് വരുന്ന രീതികൾ, അല്ലെങ്കിൽ ഉപാസനാ ക്രമങ്ങളെന്ന് പറയാം. അപ്പോൾ അമ്മേനെ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു രൗദ്രഭാവത്തിൽ, അല്ലെങ്കിൽ ഒരു എന്താണ് 10 കൈ 10 കാല് ശിരസ്സുകളിൽ ഇങ്ങനെ അറുത്തും ഉണ്ടും രക്തം കുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാവത്തിൽ, അങ്ങനെയാണ് നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും ശത്രു നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അമ്മയെ നമ്മൾ കാണുന്നത്. ഓക്കെ, അമ്മ ശത്രു നിഗ്രഹം ചെയ്യുന്നവളാണ്. എന്താണ് ശത്രുക്കൾ? നമ്മുടെ യോഗവിഘ്നങ്ങൾ അല്ലെങ്കിൽ ഷഡ് വൈരികളെന്ന് പറയപ്പെടുന്ന 6 രീതിയിലുള്ള നമ്മളിൽ തന്നെ ഉണ്ടാകുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയാണ് ഷഡ് വൈരികൾ. ഈ വൈരികളെയാണ് അമ്മ നിഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും അമ്മ രക്തം കുടിക്കുന്നത്. അപ്പം നമ്മൾ ഈ ദാരുകനെ വധിക്കാൻ നേരത്ത് അമ്മയ്ക്ക് ദാരുകനൊരു വരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളി രക്തം 10,000 ദാരുകന്മാരുണ്ടാവുന്നു. അപ്പോൾ ആ രക്തത്തിലുള്ള ആ വൈരികൾ, അതായത് ആ വൈരികൾ ഉണ്ടാകുന്ന, ഇപ്പോൾ ഈ 1000 പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 പേർക്ക് ഈ 6 വൈരികളുണ്ടാവും, ഷഡ് വൈരികളുണ്ടാവും. ആ വൈരികളെ അമ്മ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന ഒരു രീതി, അതാണ് ഈ ചോര കുടിക്കുന്നതുകൊണ്ടുള്ള അർത്ഥം. ചോര വെട്ടിയിട്ട് കുടിക്കുന്ന ഒരു അർത്ഥം വരുന്നത്. അപ്പോൾ നമ്മളുള്ള എന്താണ് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം എന്നിവയെ നശിപ്പിക്കുന്ന ഒരു ശത്രുനിഗ്രഹമാണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ദാരികനെ നമ്മളെല്ലാവരും നമ്മളുടെ ഉള്ളിലുള്ള ഈ ഇതിനെ തന്നെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ള കാമം, ക്രോധം, ഇതൊക്കെയാണ് നമ്മുടെ ദാരികൻ എന്ന് പറയുന്നത്. ആ ദാരികനെയാണ് നമ്മൾ നിഗ്രഹിക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നത്. അപ്പോൾ നമ്മളുള്ള എല്ലാ തിന്മകളെയും നിഗ്രഹിക്കുന്നവളാണ് അമ്മ. അമ്മേനെ നമ്മൾ ഈ നമ്മൾ രൗദ്രഭാവത്തിലൊന്നും കണ്ട സാത്വിക രീതിയിൽ അമ്മ നമ്മൾ അനുഗ്രഹം ചൊരിയുന്ന രീതിയിൽ കണ്ടിട്ട് ചുവന്ന പട്ട് കൊടുത്തിരിക്കുന്ന അമ്മയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇനി ഉപാസനാതത്വം ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ ഒരു സാധാരണക്കാരന് ഒരു ഉപാസനാതത്വം നമുക്ക് ലളിതമായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ചെയ്യാം. വർണ്ണ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവർക്കും അമ്മയെ ഉപാസിക്കാം. അമ്മ പ്രപഞ്ചമാതാവാണ്, എല്ലാത്തിൻ്റെയും ആധാരശക്തി അമ്മ തന്നെയാണ്. എന്താ പറയുക, ഈ മഹാദേവന് പോലും നേർക്ക് നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അമ്മയുടെ മുമ്പിൽ. അപ്പം അങ്ങനൊരു അവസ്ഥ സിദ്ധാന്തങ്ങളുള്ള ഒരു ഭാവമാണ് അമ്മയ്ക്ക്. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല രൗദ്രഭാവത്തിലുള്ളവളും അതുപോലെ തന്നെ ഏറ്റവും ശാന്തസ്വരൂപിണിയും ഏറ്റവും ലാളിത്യമുള്ളവളും മക്കളെ നല്ല രീതിയിൽ പെട്ടെന്ന് ഉപാസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിയിൽ ഒറ്റ മാത്രമേ തന്നെ നമ്മുടെ അടുത്തേക്ക് ആ ശക്തി സ്വരൂപി ഒഴുകി വരുന്നൊരു ചൈതന്യഭാവമാണ്. അപ്പോൾ നമുക്കൊരു ലഘുവായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, എല്ലാ ദിവസവും കുളിച്ച്, നമ്മൾ കുളിച്ച് കാലത്ത് വൈകുന്നേരമോ രണ്ടു നേരം ചെയ്യുന്ന ഉത്തമമാണ്. കുളിക്കുക, കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട് ഇരുന്ന് നിലവിളക്ക് കത്തിക്കുക. നെയ് വിളക്ക് ഒഴിക്കുന്നവർക്ക് നെയ് വിളക്ക് ഒഴിക്കാം. നെയ് വിളക്ക് ഒഴിക്കുന്നതാണ്, നെയ്യ് ഒഴിച്ച് എണ്ണ തിരിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എണ്ണ ഒഴിച്ച് കത്തിക്കാൻ നമുക്ക് സംശയം, എണ്ണ ഒഴിച്ച് കത്തിച്ച് ഇനി വേണം, അതും ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കത്തിച്ച് തിരിയിട്ട് കത്തിച്ച് അതിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ദേവിയുടെ ഭദ്രകാളിപ്പത്തെന്ന് പറയുന്ന മന്ത്രത്തെ, ഞാൻ ഭദ്രകാളിപ്പത്ത് എന്താണെന്ന് ഇട്ടിട്ടുണ്ട്. ഭദ്രകാളിപ്പത്ത് ജപിക്കുക. ജപിച്ച് അങ്ങനെ ജപിച്ച് ദേവിയുടെ അനുഗ്രഹം മേടിക്കുക. ഭദ്രകാളി ക്ഷേത്രങ്ങളൊക്കെ പോകുമ്പോൾ ഭദ്രകാളിപ്പത്തൊക്കെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, അമ്മയെ ആരും തന്നെ പേടിക്കേണ്ടതില്ല. അമ്മേനെ ആർക്കും ഉപാസിക്കാം, അമ്മേനെ വിളിക്കാം. നമുക്കിത് ഭദ്രകാളി പത്തൊന്നും ചൊല്ലാനുള്ള ശേഷി അല്ലെങ്കിൽ നമുക്ക് നോക്കി ചെല്ലാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ കേട്ട് ചൊല്ലാനുള്ള ശേഷിയില്ല എങ്കിലും നമ്മൾ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇതിൽ തന്നെ അമ്മ വീണു.
അമ്മ അവിടെ വീണു മീൻസ് നമ്മളിലേക്ക് എടുത്തു എന്നർത്ഥം. നമ്മൾ അനുഗ്രഹം ചൊരിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. അപ്പോൾ നമുക്കിപ്പോൾ ജ്യോത്സ്യന്മാർ പറയുകയാണ്, അല്ലെങ്കിൽ നമ്മളായാലും ഇവിടെ പറയുന്നത് കുടുംബക്ഷേത്രം അറിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്തൂ എന്നാണ് പറയണേ. എന്താണ്? അമ്മയാണ് ഏറ്റവും വലിയ ശക്തി. അമ്മയിലാണ് ഏറ്റവും വലിയ ശക്തി ഇരിക്കുന്നത്. അമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. രൗദ്രവും സ്നേഹസ്വരൂപിണിയുമാണ്. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.